ഏരൂരിൽ സിപിഎം വനിതാ പഞ്ചായത്ത് അംഗത്തെ അയോഗ്യയാക്കിയേക്കും. തുടർച്ചയായി മൂന്ന് കമ്മിറ്റികളിൽ പങ്കെടുക്കാതിരുന്നാൽ പഞ്ചായത്ത് അംഗത്തെ അയോഗ്യയാക്കാം എന്ന പഞ്ചായത്ത് രാജ് ചട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ ആലഞ്ചേരി വാർഡംഗമായ അജിമോളെയാണ് അയോഗ്യയാക്കാനുള്ള സാധ്യത തെളിയുന്നത്. ജോലി തേടി വിദേശത്തേക്ക് പോയ അജിമോൾ കഴിഞ്ഞ രണ്ട് പഞ്ചായത്ത് കമ്മിറ്റികളിൽ പങ്കെടുത്തിട്ടില്ല. മൂന്നാമത്തെ ഭരണസമിതി യോഗം ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഉണ്ടായേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിനിടയിൽ മറ്റൊരാൾ മുഖേന തന്റെ രാജിക്കത്ത് അജിമോൾ പഞ്ചായത്ത് ഓഫീസിൽ എത്തിച്ചുവെങ്കിലും സ്വീകരിച്ചിട്ടില്ല. രാജിക്കത്ത് നേരിട്ടോ അല്ലെങ്കിൽ തപാലിൽ രജിസ്ട്രായോ അയച്ചാൽ മാത്രമേ സ്വീകരിക്കാൻ കഴിയൂവെന്ന് പഞ്ചായത്ത് അധികൃതർ വ്യക്തമാക്കി. അതേസമയം തന്നെ അജിമോൾ പാർട്ടി നേതൃത്വത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത്. നിലവിലെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും മുൻ വാർഡ് അംഗവും കൂടിയായ രാജീവ് തന്നെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നും വാർഡിലെ പരിപാടികളിൽ നിന്നും ഉൾപ്പെടെ തന്നെ ബോധപൂർവമായി ഒഴിവാക്കിയെന്നും അജിമോൾ ആരോപിക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള നേതാക്കളെ ധരിപ്പിച്ചിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നും മനസ്സമാധാനം ലഭിക്കാനും മക്കളുടെ ഭാവി ഓർത്തുമാണ് താൻ വിദേശത്തേക്ക് പോയതെന്നും അജിമോൾ വാട്സപ്പ്, ഫേസ്ബുക്ക് ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ വഴി ആരോപിക്കുന്നു. എന്നാൽ അജിമോളുടെ ആരോപണം പൂർണ്ണമായും നിഷേധിക്കുകയാണ് സിപിഎം നേതൃത്വം. അജിമോൾ വിദേശത്ത് പോയ കാര്യം പാർട്ടി അറിഞ്ഞിട്ടില്ല. ചിലരുടെ കയ്യിലെ ചട്ടുകമായി അജിമോൾ പ്രവർത്തിക്കുകയാണ്. പാർട്ടിയെ ബോധപൂർവം താറടിക്കുകയാണ് ഇപ്പോൾ. ഇക്കാര്യത്തിൽ ഇപ്പോൾ പ്രതികരിക്കേണ്ട കാര്യമില്ല. ആവശ്യമെങ്കിൽ വിശദമായി പിന്നീട് പ്രതികരിക്കുമെന്നും CPM Anchal area secretary D Viswasenan പറഞ്ഞു. അതിനിടയിൽ അജിമോൾ രാജിവെച്ചു എന്ന തരത്തിൽ പ്രചരിക്കുന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത് പറഞ്ഞു.
ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡ് മെമ്പർ രാജിവെച്ചതായി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വഴി ഇങ്ങനെ പ്രചരിക്കുന്നു. ചില ചാനലുകളിലും അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കാൻ ഉള്ള സാഹചര്യമുണ്ടായി. എന്നാൽ പഞ്ചായത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു രാജിയും ഈ പറയപ്പെടുന്ന മെമ്പർ നേരിട്ടോ പോസ്റ്റ് വഴിയോ ഇതുവരെയും രാജി സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഈ വാർത്തകളെല്ലാം തന്നെ അടിസ്ഥാനരഹിതമാണ്. ഇതുവരെയും രാജി നൽകിയിട്ടില്ല.
ഏതായാലും ഏരൂർ പഞ്ചായത്തിലെ ആലഞ്ചേരി വാർഡിൽ ഉടൻ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായേക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. നാട്ടുവാർത്ത, ഏരൂർ.